ഈ ഒരവസ്ഥ ഊഹിക്കാൻ പറ്റും. പക്ഷേ മാഡം തളർന്നു പോകരുത്.
തളർന്നു കഴിഞ്ഞു ഗിരി, ഇനി തളരാൻ വേണ്ടി ഒന്നുമില്ല. മുൻപ് സിദ്ധുവിനെ കാണാൻ പാവപ്പെട്ട ചില ആളുകൾ വരും. വീട് ജപ്തി ഭീഷണിയിലാണ്, രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. സിദ്ധു എല്ലാം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും, കാശും കൊടുക്കും, ബാങ്കിലും വിളിച്ചു പറയും. എന്നെങ്കിലും ഒരിക്കൽ നമ്മുടെ ചന്ദ്രോത്തിനും അങ്ങനെ ഒരവസ്ഥ നേരിടേണ്ടി വരുമെന്ന് കരുതിയില്ല. നമ്മൾ ഒരുപാട് പേർക്ക് ആശ്രയമായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആശ്രയിക്കാൻ ആരുമില്ല. ചന്ദ്രോത്ത് ജപ്തി ചെയ്ത് പോകുന്നത് കാണാൻ ഞാനുണ്ടാവില്ല.
അമ്മേ, അങ്ങനൊന്നും പറയല്ലേ. ഹലോ,
ഞാൻ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നെന്ന് മനസ്സിലായോ?
മനസ്സിലായി. നിന്റെ വട്ട് മൂത്തിരിക്കുന്നു. ഇതിന് മരുന്നുണ്ട്, വൈകാതെ കിട്ടും.
ആഹാ, നെഞ്ചു പൊട്ടുമ്പോഴും കോമഡി പറഞ്ഞ് സമാധാനിക്കാനുള്ള ചങ്കുറ്റുണ്ടല്ലോ, സമ്മതിച്ചിരിക്കുന്നു. ഇവിടെ തേവക്കാട്ടുന്ന ആഘോഷ, ചന്ദ്രോത്ത് ജപ്തി നോട്ടീസ് പതിച്ചതിന്റെ സന്തോഷം. ഇങ്ങോട്ട് വരുന്നോ? ആഘോഷത്തിൽ പങ്കുചേരാം.
ഞാൻ വരുന്നുണ്ട്, ആഘോഷിക്കാനല്ല. ഇങ്ങോട്ടൊരു നോട്ടീസ് കിട്ടിയതുപോലെ അങ്ങോട്ടും ഒരു അറിയിപ്പ് തരാൻ. എന്നിട്ട് വേണം ഇവിടെ ചന്ദ്രോത്ത് ഞങ്ങൾക്കും ഒന്ന് അടിച്ചു പൊളിക്കാൻ.
എന്താടി പിച്ചും പേയും പറയുന്നേ?
ഞാൻ അങ്ങോട്ടൊന്ന് വന്നോട്ടെ. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് സമനില തെറ്റി പിച്ചും പേയും പറയാൻ പോകുന്നതേ നീയാ.
നീ എന്തൊക്കെയായി പറയുന്നേ? എന്തായാലും ശരി, ചന്ദ്രോത്തുകാരുടെ അഹങ്കാരത്തിന് കൃത്യമായ ശിക്ഷ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങളുടെ അഹങ്കാരത്തിന് ഇതാണ് ശിക്ഷയെങ്കിൽ നിന്റെ അഹങ്കാരത്തിന് എത്ര വലിയ ശിക്ഷയായിരിക്കും കാത്തിരിക്കുന്നെ. അത് മാത്രം നീ ആലോചിച്ചോ. ചന്ദ്രോത്തുള്ളവരെ എല്ലാം കണ്ടു നിറഞ്ഞവരാ. അഹങ്കാരം കാണിക്കാത്തവരാണെന്നുള്ള അഹങ്കാരമേ ഉള്ളൂ ഇവിടെ.
അയ്യോ, ആണോ? സ്വന്തം വീട്ടിലേക്ക് സ്വയം സർട്ടിഫിക്കറ്റ് അങ്ങ് എഴുതിയെടുക്കാലോ.
എന്തായാലും ചിരട്ടയെടുത്ത് എന്നാ തെണ്ടാൻ ഇറങ്ങുന്നെന്നൊന്ന് പറയണേ, കാണാനാ. കണ്ട് വീഡിയോ എടുത്ത് എനിക്കൊന്ന് പോസ്റ്റ് ചെയ്യണം.
ഉം, അത് നേരിട്ട് വന്ന് പറഞ്ഞുതരാം. ഒരു മണിക്കൂർ, അതിനുള്ളിൽ ഞാൻ അവിടെ എത്തിക്കോളാം.
പിന്നെ നീ ഇങ്ങോട്ട് വരുന്നു. ഉത്തരം മുട്ടിയപ്പോ നീ പറഞ്ഞ് രക്ഷപ്പെടുവല്ലേ?
കുറച്ച് കാത്തിരിക്കെ, നമുക്ക് കാണാം.
ഉം.